നമസ്കാരം. അതെന്താ പിണറായി വിജയന് മാത്രം ഈ പുകഴ്ത്തുപാട്ടുകളും കവിതയൊക്കെ മതിയോ? പിണറായി വിജയനെ ഈ മോരികൾ, അതായത് ലീഗുകാരൊക്കെ ഇരുന്നുകൊണ്ട് തച്ചിനിരുന്ന് ട്രോളുകയും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ പേര് കവിത വരുന്നു, ഈ ഏഹ്, തീ ഏഹ്, തീ പറക്കുന്ന കഴുകനെ കുതിര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ടൊരു ക- ഒരു കവിതയും കൂടെ വന്നിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പിണറായിയെ കളിയാക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ നേതാവിനെയും ഏഹ്, പുകഴ്ത്തിക്കൊണ്ട് ഇത്തരം കവിതകളും ആ, പ്രബന്ധങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ഇറക്കി വിടാറുണ്ടോ എന്ന കാര്യം നിങ്ങൾക്കറിയാമോ? ഇല്ലല്ലേ? എന്നതാ കണ്ടു നോക്കുക.
തഴുകിടാനൊരു തിരുകരമുണ്ട്, തണല് വിരിച്ച തറവാടുണ്ട്, തലയിൽ ഗരിമ നിറഞ്ഞൊരു തൊപ്പിയിൽ ഗൗരവമുണ്ട്. നമ്മുടെ സയ്യിദ് സാദിഖ് പൊന്നു ശിഹാബിൽ ആശ്രയമുണ്ട്. പ്രിയമുള്ളവരെ, ഒരുപാട് സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. നൗഷാദ് തരിപ്പൂരിൽ രചിച്ച് കെ പി മുഹമ്മദ് കണിയാങ്കണ്ടി നിർമ്മിച്ച അമീറുൽ ഉമ്മ എന്ന പാട്ടിന്റെ ചിത്രീകരണം നടക്കുകയാണ്. ഏതായാലും തങ്ങളെടുത്ത് വന്ന് ഒരു പൊരുത്തം വാങ്ങാനും വേണ്ടി വന്നതാണ്. ഈ തറവാട്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും വേദനയും തോന്നുകയാണ്. കൊടപ്പനക്കല തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാൻ ആരുമില്ലാതായി. ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. പക്ഷെ ഇന്ന് കൊതിച്ചു വന്നാൽ നമ്മെ സൽക്കരിക്കാൻ ഇവിടെ നമ്മുടെ ഉമ്മത്തിന്റെ നായകനുണ്ട്. അള്ളാഹുവായ ആരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
സത്യത്തിൽ ഇത് കേട്ടിട്ട് ചിരിക്കണോ അതോ കരയണോ എന്നറിയാതെ പെട്ടിരിക്കുകയാണ് ഈ പാണക്കാടെ ഈ കുഞ്ഞ് ശിഹാബ് തങ്ങൾ. ആ, മറ്റേ ആൾ എന്തോ കാര്യമാണ്, എന്തോ പുള്ളിക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാനോ അല്ലെങ്കിൽ ഈ ഇങ്ങനെ പുകഴ്ത്തിയിട്ട് മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം. ആളങ്ങ് അറിഞ്ഞ് തകർക്കുകയാണ് പാണക്കാട് തങ്ങളെ വെച്ചിട്ട്. പല തറവാടിനെ പറ്റിയും പാണക്കാടിനെയൊക്കെ പറ്റി അങ്ങ് തള്ളി തകർത്ത് മെതിച്ചേക്കെയാണ്. അപ്പോൾ ഈ പിണറായി വിജയനെയൊക്കെ ട്രോളാൻ നടക്കുന്ന, കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ട്രോളാൻ നടക്കുന്ന മോരികളോടൊരു ഏഹ്, തിരിച്ചു പറയാനുള്ളത്, നിങ്ങൾ മാത്രം മോശമൊന്നുമല്ല എന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും.